ഞാൻ മദ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതും വേശ്യകളെ രക്ഷിക്കുന്നതും ഒന്നും മദ്യഷാപ്പുകാർക്ക് ദഹിച്ചില്ല. അവർക്കെന്നോട് വിരോധവും വെറുപ്പും തോന്നി. ഞാൻ അവരോടൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ തന്നെയും എങ്ങനെയെങ്കിലും എന്നെ തകർക്കണമെന്നുള്ള ചിന്ത അവരുടെ മനസ്സിൽ വന്നു. അവർ കുറേ കംപ്ലൈൻറ്റുകളൊക്കെ എഴുതിയിട്ട് നേരെ തിരുവനന്തപുരത്തിന് അയച്ചു. തിരുവനന്തപുരത്തു നിന്നത് നേരെ പിന്നെ ആലുവ വിജിലൻസിലേക്ക് അയച്ചു. വിജിലൻസിൻ്റെ CA എന്നെ വിളിപ്പിച്ചു. ഞാൻ ഒന്നും പേടിച്ചില്ല. ഞാൻ നേരെ അങ്ങ് ചെന്നു വിജിലൻസ് ഓഫീസിലോട്ട്. അവിടെ വിജിലൻസ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായ രസകരമായ സംഭവം, ഞാൻ തന്നെ രക്ഷപ്പെടുത്തിയൊരു പോലീസുകാരനാണ് അവിടെ നിൽക്കുന്നത്. ആ പോലീസുകാരൻ എന്നോട് ചോദിച്ചു, അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ട് അതിൻ്റെ പ്രതിഫലം നമുക്കെതിരായിട്ട് കേസായിരുന്നാ കേട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ആ പോലീസുകാരൻ പറഞ്ഞു, അച്ഛനൊന്നും മിണ്ടണ്ട, ഞാനെല്ലാം CAയോട് പറഞ്ഞോളാം, എന്ത് കേസുണ്ടെങ്കിലും ഞാൻ പരിഹരിച്ചോളാം. ഇയാൾ നേരെ ചേറി CAയോട് പറഞ്ഞു, എന്നെ രക്ഷപ്പെടുത്തിയ അച്ഛനാണിത്, ഞാൻ മദ്യപാനിയായിരുന്നു, സാറിന് അറിയാമല്ലോ, പിന്നെ ഒത്തിരി നന്മയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് CAനെ അങ്ങ് ബോധ്യപ്പെടുത്തി. CA എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛോ, ഏത് നന്മ ചെയ്യുന്നവർക്കും എതിർപ്പുകളൊക്കെ ഉണ്ടാവും, അച്ഛൻ പേടിക്കണ്ട എന്ന് പറഞ്ഞ് എന്നോട് അധികം ചോദ്യമൊന്നും ചോദിച്ചില്ല. ഒരു ചായയൊക്കെ കൊണ്ടുവന്ന് എനിക്ക് തന്ന് സന്തോഷമായിട്ട് എന്നെ പറഞ്ഞു വിട്ടു. പിന്നീട് ഉണ്ടായ സംഭവങ്ങൾ ഈ ഷാപ്പുകൾ രണ്ടും പൂട്ടേണ്ടി വന്നു എന്നുള്ളതാണ്. അത് ഞാൻ പിന്നീട് വിവരിക്കാം. ഏതായാലും ദൈവം നമുക്ക് പലപ്പോഴും നമ്മൾ നന്മ ചെയ്യുമ്പോൾ നമുക്ക് എതിരായിട്ട് പലപ്പോഴും ആളുകളുണ്ടാവും. പക്ഷെ അതൊക്കെ ദൈവം പിന്നെ നന്മയായിട്ട് മാറ്റും. അതാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവം. അതാണ് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ പറഞ്ഞ വചനം ഞാൻ ഓർമ്മിക്കുക, നന്മ ചെയ്യുന്നവർക്ക് എല്ലാ ദുഃഖങ്ങളും നന്മയായി പരിണമിക്കും. കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഞാൻ ആ കേസിന് ആ CAയുടെ ഓഫീസിലോട്ട് പോയതും അവിടെ ഞാൻ കണ്ടുമുട്ടിയ സംഭവങ്ങളും എല്ലാം ദൈവപരിപാലനയിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൻ്റെ തലത്തിൽ നന്മ ചെയ്യാൻ എനിക്ക് അവസരം തന്നത് എന്തെല്ലാം പ്രതിബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ പ്രതിബന്ധങ്ങളൊക്കെ നന്മയായിട്ട് പരിണമിപ്പിച്ചിട്ടുണ്ട്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.